ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാരീസ് കിച്ചൻസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു കേക്ക് റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. ഇത് ജുവാൻസ് റെയിൻബോ കേക്ക് എന്നാണ് ഇതിൻ്റെ പേര്. നമ്മുടെ സോൾട്ട് ആൻഡ് പേപ്പറിലെ അതിലൊരു കേക്കിൻ്റെ കഥ പറയുന്നില്ലേ, ആ കേക്കാണ്. ഇതെൻ്റെ മോൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ക്ലീനായ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു 10 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് പൊടിച്ചെടുത്ത് മാറ്റി വെക്കാം. പിന്നെ കുറച്ച് സാധനങ്ങൾ എല്ലാം നമുക്ക് ചെയ്ത് വെക്കാനുണ്ട്, അതൊക്കെ ചെയ്യണം. അപ്പം എന്നിട്ട് പിസ്തയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതൊരു 40 പിസ്തയോളം ഉണ്ട്. 20 എണ്ണം ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ കൂടുതലെടുക്കാൻ കാര്യം ഇത് വേറെ കുറച്ച് കാര്യങ്ങൾക്ക് കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ക്രഷ് ചെയ്ത് മാറ്റി വെച്ചു. എന്നിട്ട് വേണ്ട ഒരു 9 സ്ട്രോബെറി ഉണ്ട്. ഇതും വേണ്ട കഴുകി ക്ലീനാക്കി രണ്ടായിട്ട് കട്ട് ചെയ്ത് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിപ്പോൾ ഒരു 5 6 എണ്ണം ഉള്ളതിലും മതി. അപ്പം ഞാനിതൊക്കെ കൂടുതലെടുക്കാൻ കാര്യം അതൊക്കെ വഴിയേ പറയാം. അങ്ങനെ വേണ്ട അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാനിപ്പോൾ 9 എണ്ണം എടുത്തുകൊണ്ട് ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. അഥവാ നിങ്ങൾ 6 എണ്ണോ 5 എണ്ണോ എടുക്കുന്നുണ്ടെങ്കിൽ അര കപ്പ് വെള്ളമായാലും മതി. എന്നിട്ടിത് നന്നായിട്ട് 2 പ്രാവശ്യം അരിച്ചെടുക്കണം. എന്നുവെച്ചാൽ ഇതിൽ ചെറിയ പീസസോ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 2 പ്രാവശ്യം നന്നായിട്ട് അരിച്ചെടുക്കുന്നത് കേട്ടോ. അങ്ങനെ വേണ്ട ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇനി ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾ 5 6 സ്ട്രോബെറിയായി എടുത്തെങ്കിൽ അതിൽ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര മതി. ഞാനിപ്പോൾ ഇത്ര എടുത്തോണ്ടാണ് 3 ടേബിൾ സ്പൂൺ ഇട്ടത്. എന്നിട്ട് ഇത് അടുപ്പിലോട്ട് വെച്ച് നന്നായിട്ട് തിളപ്പിക്കുക. അപ്പോൾ തിളച്ച് വന്നു കഴിയുമ്പോൾ ഇതിലോട്ട് അര ടീസ്പൂൺ നാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്ത് ഇത് നല്ലതായിട്ട് കുറുക്കിയെടുക്കണം. അപ്പം എന്താ ഒരുപാടങ്ങ് കുറുകി പോലെ കുറച്ചൊന്ന് കുറുകി വന്നാൽ മതി. ഈ പരുവം കൊണ്ട് ഇതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. എന്നിട്ട് തീ ഓഫ് ചെയ്ത് ഇത് തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ടൊരു ബൗളിലോട്ട് അരിപ്പ് വെച്ചിട്ട് 1 കപ്പ് മൈദ 250 ml കപ്പാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 ടീസ്പൂൺ baking powder, ഒരു നുള്ളു ഉപ്പ്. ഇതെല്ലാം കൂടെ നമുക്ക് 3 പ്രാവശ്യം അരിച്ച് മാറ്റി വെക്കണം. ഈ സമയത്തുണ്ടല്ലോ വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണേ. അപ്പം വേണ്ട നമ്മൾ 8 ഇഞ്ചിൻ്റെ ട്രേ ആണ് ഇവിടെ എടുത്തേക്കുന്നത്. ഓയിലൊക്കെ ഗ്രീസ് ചെയ്ത് ബട്ടർ പേപ്പറൊക്കെ ഇട്ടിട്ടുണ്ട്. 7 ഇഞ്ചിൻ്റെ ആയാലും കുഴപ്പമില്ല. എൻ്റെ കയ്യിൽ അത് 8 ഇഞ്ചിൻ്റെ റൗണ്ടേ ഉള്ളതുകൊണ്ട് എടുത്ത കേട്ടോ. അപ്പോൾ 2 ഓറഞ്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ പീലൊന്ന് തോലി എന്താ പറയുക ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പം അതിൻ്റെ വൈറ്റ് പോർഷൻ വരെയല്ല, ഒരു 1/4 ടീസ്പൂണോളം മതി. അപ്പോൾ അതെടുത്ത് മാറ്റി വെച്ചു. എന്നിട്ട് വേണ്ട നമ്മുടെ ഓറഞ്ച്, 2 ഓറഞ്ച് ഉണ്ടല്ലോ, അത് വേണ്ട അതിൻ്റെ ജ്യൂസ് എടുക്കുവാണേ. നിങ്ങൾ മിക്സിയിലാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ കുരു കളഞ്ഞിട്ട് ജ്യൂസ് എടുത്ത് അരിച്ചെടുക്കാം. അതല്ലെങ്കിൽ കൈ കൊണ്ട് പിഴിഞ്ഞാണെങ്കിൽ ഒരു അരിപ്പ വെച്ചിട്ട് കൈ നന്നായിട്ട് കഴുകിയിട്ട് ഗ്ലൗസ് ഇട്ടിട്ടോ അല്ലാതെ നല്ലതായിട്ട് പിഴിഞ്ഞെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ കൈ കൊണ്ടാണ് ചെയ്തത്. എന്നിട്ട് വേണ്ട ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു അര ടീസ്പൂൺ നാരങ്ങാനീര് അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതും നല്ലതായിട്ട് തിളപ്പിച്ച് കുറുക്കി ഒന്ന് എടുക്കണം കേട്ടോ. ഒരുപാട് കുറുകി പോകാൻ പാടില്ല, കുറച്ച് കുറുകണം. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഇതിലോട്ട് നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലി ഗ്രേറ്റ് ചെയ്തില്ലായിരുന്നു, ഒരു 1/4 ടീസ്പൂൺ ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നേടെ അതായിട്ടുണ്ട്, ഈ പരുവം മതി. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് വേണ്ട ഒരു മിക്സിയുടെ ജാറിലോട്ട് 3 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഈ മുട്ട ഒക്കെ നമ്മുടെ റൂം ടെമ്പറേച്ചർ ആയിരിക്കണം. അതുപോലെ 1 ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ച് ഒരു 10-15 സെക്കൻഡ് നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ചെടുക്കാം. അങ്ങനെ വേണ്ട അടിച്ച് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു 3/4 കപ്പ് ഞാൻ വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിലോ ഏത് വേണേലും ഒഴിക്കാം, വെളിച്ചെണ്ണ ഒഴിക്കല്ലേ. അതും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് അതിലോട്ട് തന്നെ നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചില്ലേ ആ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഇതും ഒന്ന് ലോയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ വേണ്ട നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്തുണ്ടല്ലോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ, ലൈക്കും ചെയ്യാനും കമൻറ്റും ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടമായൊന്ന് ഷെയറും കൂടെ ഒക്കെ ഒന്ന് ചെയ്യണേ. എന്നിട്ട് വേണ്ട നമ്മൾ ബൗളിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ അരിച്ച് വെച്ചിരുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ അതൊരു 3-ഓ 4-ഓ പ്രാവശ്യമായിട്ട് കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഇതുപോലെ പതുക്കെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ വേണ്ട നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായി. ഇനി ഇത് മൂന്നായിട്ട് ഭാഗിക്കണം കേട്ടോ. ഇതൊരു ഒരേപോലത്തെ ഗ്ലാസ് ഉണ്ടെങ്കിൽ അതിലോട്ട് ഒഴിച്ചിട്ടായാലും മതി. കാരണം നമുക്ക് 3 സ്പോഞ്ചാണ് ഉണ്ടാക്കേണ്ടത്, സ്ട്രോബെറി, ഓറഞ്ച്, പിസ്ത. അപ്പോൾ ആ സിനിമയിൽ പറയുന്നുണ്ട് അതിനെപ്പറ്റിയുള്ളൊരു കഥയൊക്കെ അല്ലേ. അപ്പോൾ കഥയൊക്കെ നമുക്ക് വഴിയേ പറയാം, ആദ്യം നമുക്കിതെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കാം. അപ്പം ഞാൻ വേണ്ടി ഈ തവി എടുത്തിട്ട് ഇതിലൊരു തവി ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചിട്ട് നമ്മുടെ സ്പാച്ചില ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുമ്പോഴത്തേന് ആ തവിയിൽ നിന്നെല്ലാം വിട്ടു പോരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ 3 ബൗളിലും കൂടെ ആയി ഈ തവിക്ക് ഒരു രണ്ടര രണ്ടര തവി വീതം വെച്ച് അങ്ങനെയാണ് ഞാൻ പകർത്തിയെടുത്തത് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ ഓർക്കും ഇതിലും നല്ല ഗ്ലാസ്സിൽ പോരേന്ന്. ഗ്ലാസ്സിൽ കുഴപ്പമില്ല, പക്ഷേ ഞാനത് ഗ്ലാസ് ചെയ്യാത്ത കാര്യം വേറൊന്നുമല്ല, നമ്മൾ പിന്നെ ആ ഗ്ലാസ്സിൽ നിന്നെടുത്ത് ബൗളിലോട്ട് ഒഴിച്ചിട്ട് വേണം ഈ മിക്സ് എല്ലാം കൂടെ ചെയ്യാൻ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിന് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ അങ്ങ് ചെയ്തത് കേട്ടോ. അപ്പം തന്നെ നമ്മുടെ സ്ട്രോബെറി എല്ലാം തണുത്ത് വന്നു. അത് നമുക്ക് നേരെ ഒരു ബാറ്റർ ഒരു ബൗളിൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലോട്ട് നമുക്ക് സ്ട്രോബെറിയുടെ സ്പോഞ്ച് ഉണ്ടാക്കണം. അതിലോട്ട് തന്നെ ഈ സ്ട്രോബെറിയുടെ സിറപ്പ് ഒഴിച്ച് കൊടുക്കുവാണേ. ഞാനൊരു 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ സിറപ്പ് മാറ്റി വെക്കുന്നുണ്ട്, ഇതെന്തിനാന്ന് വഴിയെ പറയാവേ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതിലോട്ട് സ്ട്രോബെറിയുടെ മിക്സാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു 5-6 ഡ്രോപ്പോളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇത് മാത്രമേ ഒഴിക്കുന്നുള്ളൂ, വേറെ കളറിന് വേറെ ഒന്നും കളർ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലോട്ട് പിങ്ക് കളറ് ഒരു 2-ഓ 3-ഓ ഡ്രോപ്പ് കളറിന് ആവശ്യമായി ചേർക്കാവുന്നതാണ്. ഞാൻ കളറ് ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ, ഈ കളറ് മതിയെന്ന് വിചാരിച്ചുകൊണ്ടാണ് ചേർക്കാത്തത്. എന്നിട്ട് 1 ടേബിൾ സ്പൂൺ തിളപ്പിച്ചാറിയ പാൽ, ആറിയ പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ എന്താ ഓയിൽ ഗ്രീസ് ചെയ്ത് വെച്ച നമ്മുടെ ബേക്കിംഗ് ട്രേയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ടാപ്പ് ചെയ്ത് എയർ ബബിൾസ് കളഞ്ഞിട്ട് 10 മിനിറ്റായിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചേക്കുന്ന ഓവൻ സെറ്റപ്പ് ഉണ്ട്, അതിലോട്ട് ഈ ട്രേ ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ബേക്ക് ചെയ്യാം മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് ഒരു 15 മിനിറ്റ് മുതൽ 20 മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കാം. പിന്നെ ഓരോരുത്തരുടെ ഫ്ലെയിമിൻ്റെ വ്യത്യാസത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. എനിക്ക് കറക്റ്റ് 15 മിനിറ്റ് ആയപ്പോഴത്തേനെ എല്ലാ സ്പോഞ്ചും ബേക്കായി കിട്ടിയായിരുന്നു കേട്ടോ. അപ്പം ഓരോരുത്തർക്ക് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരും കേട്ടോ. അപ്പം വേണ്ട നമ്മുടെ സ്ട്രോബെറി സ്പോഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഏതാ ഉണ്ടാക്കണ്ടേ? പിസ്തയുടെ അല്ലേ. അപ്പോൾ പിസ്തയുടേതാക്കാനായിട്ട് ഇതൊരു 15 മിനിറ്റ് തണുക്കാൻ വെച്ചിട്ട് തണുത്തതിന് ശേഷം ഈ ഡിമോൾഡ് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് നേരെ അതിലോട്ട് തന്നെയാണ് പിസ്ത ഉണ്ടാക്കുന്നത്. ഒരു ഇതിൽ തന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ബൗളിൽ ബാറ്റർ എടുത്തു, അതിലോട്ട് അര ടീസ്പൂൺ നാരങ്ങ നീരൊഴിച്ച് കൊടുത്തു. എന്നിട്ട് നമ്മളിതിനി എന്താ ചേർക്കുന്നത്? നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച പിസ്ത അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഇതിൽ നിന്നൊരു 1.5 ടേബിൾ സ്പൂൺ പിസ്ത ക്രഷ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. അതെന്തിനാണെന്നും വഴിയെ പറഞ്ഞു തരാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം? ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം നമുക്ക് പാലും ചേർക്കണം. അതുപോലെ നമ്മുടെ പിസ്തയുടെ ഒരു ടൈഗറിൻ്റെ കണ്ടോ, പിസ്ത മിക്സ് എന്നും പറഞ്ഞ് നമുക്കിത് മേടിക്കാൻ കിട്ടും. അപ്പം ഞാൻ ഇതാണ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഈ പിസ്തയുടെ അതില്ലേലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ കയ്യിൽ ഗ്രീൻ കളറോ ലീഫ് ഗ്രീൻ കളറിലൊക്കെ ഉണ്ടെങ്കിൽ നല്ല ബ്രാൻഡ് നോക്കിയുള്ള കളറ് മേടിച്ചാൽ മതി. എന്നിട്ട് അതൊരു ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഒഴിച്ച് കൊടുത്താൽ മതി കളറിനനുസരിച്ച് കേട്ടോ. അപ്പം തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇളം ചൂടുള്ള പാലാണ് ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ കേക്ക് ട്രേയിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ടാപ്പ് ചെയ്ത് എയർ ബബിൾസ് കളഞ്ഞിട്ട് നമുക്ക് 10 മിനിറ്റായിട്ട് പ്രീ ഹീറ്റ് ചെയ്ത ഓവൻ സെറ്റപ്പിലോട്ട് വെച്ച് കൊടുത്ത് ബേക്ക് ചെയ്തെടുക്കണം. 15 മിനിറ്റ് ആയപ്പോഴത്തേന് എൻ്റെ ബേക്കായി കിട്ടി. അപ്പം നേടെ ആ ഒരു ഇടയ്ക്കത്തെ ഭാഗം എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയെന്തോ പറ്റിയെന്നറിയത്തില്ല. അപ്പോൾ ഇത് കേക്ക് ബേക്കായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് തണുക്കാനായിട്ട് വെക്കാം. ഇത് തണുത്തതിന് ശേഷം മാറ്റിയിട്ട് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് അടുത്ത സ്പോഞ്ചിനായിട്ട് എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ബാറ്റർ ഇവിടെ എടുത്തിട്ടുണ്ട്. ഏതാണ് ഉണ്ടാക്കുന്നത്? ഓറഞ്ചിൻ്റെ കേട്ടോ. അപ്പോൾ ഓറഞ്ചിന് ഒരു സ്പൂൺ ഓറഞ്ച് സിറപ്പ് ഒഴിച്ച് ബാക്കി മൊത്തം ഞാൻ ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ ഞാൻ മാറ്റി വെക്കുന്നുണ്ട്, അതെന്തിനാണെന്ന് പിന്നീട് പറയാം. ബാക്കി മുഴുവനും ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത് മിക്സ് ചെയ്യുമ്പോൾ ഓറഞ്ചിൻ്റെ വലിയ കളറൊന്നും കാണത്തില്ല. അപ്പോൾ വേറൊന്നും എൻ്റെ കയ്യിൽ ഓറഞ്ച് കളർ വരാനുള്ള ഒന്നും ഇല്ലാത്തതുകൊണ്ട്, ഓറഞ്ചിൻ്റെ കളറൊന്നും എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു 2 ഡ്രോപ്പ് സൂപ്പർ റെഡ് ഒഴിച്ചു കൊടുത്തു. എന്നിട്ടോ വേണ്ട ലെമൺ യെല്ലോയുടെ ഉണ്ടായിരുന്നു, അതൊരു 2-3 ഡ്രോപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ആകുമ്പോഴത്തേന് ഒരു ഓറഞ്ച് കളറ് നമുക്ക് കിട്ടുവേ. അതുകൊണ്ടാണ് ഞാൻ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുത്തത്. ഇതിന് പകരം നിങ്ങളുടെ കയ്യിൽ ഓറഞ്ച് കളറുണ്ടെങ്കിൽ അതൊരു 2-3 ഡ്രോപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പം എൻ്റെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലോട്ടൊരു 1/4 ടേബിൾ സ്പൂൺ ഇളം ചൂടുള്ള പാലും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് ബേക്ക് ചെയ്യാനായിട്ട് നമ്മൾ വെക്കുവാണ്. അപ്പോൾ 10 മിനിറ്റായിട്ട് വെച്ച് ഓവൻ സെറ്റപ്പിലോട്ട് ബേക്ക് ചെയ്യാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ നിന്ന് ബേക്കായി വരട്ടെ. ആ സമയത്ത് നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ഷുഗർ സിറപ്പിന് ഒരു ബൗളെടുത്തു, അതിലോട്ടൊരു 3/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തു. ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് ഇത് തിളപ്പിച്ച് ഇത് ആറാനായിട്ട് മാറ്റി വെക്കണം. ആ സമയം കൊണ്ട് നമ്മുടെ കേക്ക് ഇവിടെ ബേക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് തണുക്കാനായിട്ട് വെക്കണം. അത് തണുത്ത് വരുന്ന നേരത്ത് നമുക്ക് ക്രീം ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഫിയോണയുടെ ക്രീമാണ്, 2 കപ്പ് ക്രീമാണ്. ഇത് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും പറയുവാണ്. നമ്മുടെ ബ്ലേഡും ബൗളും രണ്ടോ മൂന്നോ മണിക്കൂർ ഫ്രീസറിൽ വെച്ച് നല്ലതായിട്ട് തണുപ്പിച്ചതിന് ശേഷമേ നമ്മൾ ക്രീം ബീറ്റ് ചെയ്തെടുക്കാവൂ. അത് കഴിഞ്ഞ് ബീറ്റ് ചെയ്തതിന് ശേഷം നേരെ ഇപ്പം നല്ല ചൂടാണ്, നേരെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം എടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ ക്രീം മെൽറ്റായി പോകും കേട്ടോ. മിക്സിയിലാണേലും വിസ്കിൽ വെച്ച് അടിച്ച് ചെയ്യുന്നതിലും എല്ലാം നമ്മൾ തണുപ്പിച്ചിട്ടേ ചെയ്യാവുള്ളൂ. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നേരത്തെ കേക്കിൻ്റെ വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാൻ വലുതായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ നമ്മുടെ പിസ്ത കേക്കും സ്ട്രോബെറി കേക്കും ഓറഞ്ച് കേക്കും എല്ലാം ഇവിടെ റെഡിയായി. അതിലോട്ട് നമ്മുടെ തണുത്ത് വരുന്ന ഷുഗർ സിറപ്പ് ഒഴിച്ച് വെറ്റ് ചെയ്തു. എന്നിട്ട് ട്രേ കേക്കിൻ്റെ ട്രേ വെച്ചു. എന്നിട്ട് ഒന്ന് ക്രീം തൂത്തിട്ട് നമ്മുടെ സ്ട്രോബെറി കേക്ക് വെച്ചു. ഷുഗർ സിറപ്പ് വെച്ച് വെറ്റ് ചെയ്തിട്ട് ക്രീം ഇട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്യുവാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച സ്ട്രോബെറിയുടെ സിറപ്പില്ലേ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്. എനിക്ക് അങ്ങനെ ചെയ്യുമ്പോൾ ആ ക്രീമിൽ നല്ലൊരു ടേസ്റ്റ് വരും. അതുകൊണ്ടാണ് ഞാൻ അത്ര സ്ട്രോബെറി എടുത്തതും ഇത്തിരി മാറ്റി വെച്ചതും ഒക്കെ കേട്ടോ. എന്നിട്ട് അപ്പോൾ ആദ്യം എൻ്റെ യുദ്ധത്തിന് പോയ ആൽബർട്ടിന് വേണ്ടിയിട്ട് സ്ട്രോബെറി കൊണ്ടുണ്ടാക്കിയ കേക്കായിരുന്നു. അതുണ്ടാക്കിയിട്ട് കാത്തിരുന്നിട്ട് വന്നില്ല. പിറ്റേ ദിവസം എന്ത് ചെയ്തു, പിസ്ത കൊണ്ടുള്ള കേക്കാണ് ഉണ്ടാക്കിയത്. അത് അതിലോട്ട് സ്ട്രോബെറിയിലോട്ട് ചേർത്ത് വെച്ചിട്ട് ഷുഗർ സിറപ്പ് ഒഴിച്ച് വെറ്റ് ചെയ്തു. എന്നിട്ട് നമ്മുടെ ക്രീമിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരുന്ന, ഞാൻ ഇച്ചിരി പിസ്ത മാറ്റി വെച്ചിട്ടില്ലായിരുന്നു, ആ പിസ്ത ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഉണ്ടായിരുന്നു, അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇത് കടിക്കുമ്പോഴത്തേന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതുകൊണ്ടാണ് മാറ്റി വെച്ചത്. ഇതും ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. അപ്പം ഈ 2 കേക്കും ഉണ്ടാക്കി പിറ്റേ ദിവസം കാത്തിരുന്നപ്പം ആൽബർട്ട് വന്നോ? ഇല്ല. അപ്പം അവൾ എന്ത് ചെയ്ത്, അവരുടെ തോട്ടത്തിൽ നിന്ന് തന്നെ പറിച്ച ഓറഞ്ചിൻ്റെ ജ്യൂസ് കൊണ്ട് ഉണ്ടാക്കിയ കേക്കായിരുന്നു ഓറഞ്ച് കേക്ക്. ആ ഓറഞ്ച് കേക്ക് അതിലോട്ട് ചേർത്ത് വെച്ചിട്ട് ഞാനൊരു ഓറഞ്ചിൻ്റെ സിറപ്പ് ഉണ്ടാക്കി ഒരു സ്പൂൺ മാറ്റി വെച്ചില്ലേ, അതൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ക്രീമിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കേക്ക് എടുക്കുവാണ്. അപ്പോൾ എൻ്റെ ഓറഞ്ചിൻ്റെ കേക്ക് ഞാൻ എടുത്ത വഴിക്കൊന്ന് ജസ്റ്റ് കുറച്ച് ചെറുതായിട്ടൊന്ന് പൊട്ടി, അതുകൊണ്ടാണ് അങ്ങനെ കണ്ടത് കേട്ടോ. അത് കുഴപ്പമില്ല, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്, അതുകൊണ്ടാണ് അത് പൊട്ടിപ്പോയത്. അത് കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഇതിൽ ചേർത്ത് കഴിയുമ്പോൾ ഇതൊന്നും അറിയാൻ പോകുന്നില്ല. അപ്പം നേരെ ഞാൻ ആ ക്രീമിട്ടെല്ലാം ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കുവാണ്. എന്നിട്ട് ഞാനിതൊരു അരമണിക്കൂർ ഫ്രീസറിലോട്ട് വെച്ചൊന്ന് സെറ്റാക്കിയിട്ട് പിന്നെ ഫൈനൽ കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചിട്ട് കട്ട് ചെയ്യുന്നതിന് മുന്നേ ഞാൻ ചോക്ലേറ്റ് സിറപ്പ് ചേർക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഞാൻ ഇതിപ്പോൾ ചെയ്യുന്നത് രാത്രി 11:30-ക്കാണ്. അപ്പോൾ ഇത് ഫൈനൽ കോട്ട് ചെയ്തിട്ട് നേരെ ഫ്രിഡ്ജിലെടുത്ത് വെച്ച് പിറ്റേ ദിവസമാണ് നമ്മുടെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യുന്നത്. അപ്പം പിറ്റേ ദിവസം യുദ്ധം കഴിഞ്ഞ് ആൽബർട്ട് വന്നപ്പോൾ അവൾക്ക് പ്രിയപ്പെട്ട ചോക്ലേറ്റുമായിട്ട് വന്നെന്നാണ് അതിൽ പറയുന്നത്. അപ്പോൾ അതൊരുക്കി ഇതിൽ ചേർത്തെന്നൊക്കെയാണ് അതിൽ പറയുന്നത്. അപ്പോൾ എൻ്റെ രാജകുമാരന് വേണ്ടിയിട്ട് ഞാൻ തന്നെ വിപ്പിംഗ് ക്രീമാണ് ഇവിടെ എടുത്തേക്കുന്നത്. 1 കപ്പ് വിപ്പിംഗ് ക്രീമിലോട്ട് 100 ഗ്രാം ചോക്ലേറ്റ് ഇട്ട് മെൽറ്റ് ചെയ്തെടുക്കുവാണ്. വിപ്പിംഗ് ക്രീമിന് പകരം നിങ്ങൾക്ക് ഫ്രഷ് ക്രീം ചേർത്താലും മതി. എൻ്റെ അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ വിപ്പിംഗ് ക്രീം എടുത്തത്. എന്നിട്ട് തന്നെ മെൽറ്റായി വന്നപ്പോൾ അതിലോട്ട് 1 ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഇടുമ്പോൾ നല്ലൊരു ഗ്ലേസിങ് കിട്ടും, അതുകൊണ്ടാണ് ബട്ടർ ഇടുന്നത്. എന്നിട്ട് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കാം. മെൽറ്റ് ആയതിന് ശേഷം നമ്മളിത് കുറച്ചൊന്ന് ചൂട് പോകാനായിട്ട് വെക്കണം. അപ്പോൾ ഇവിടെ ചോക്ലേറ്റ് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിരലിടുമ്പോൾ വിരലിൽ ചെറിയൊരു ചൂട് തോന്നത്തില്ലേ, ആ ഒരു ചൂട് വേണം. ആ ഒരു ചൂടോടെ വേണം നമ്മൾ നമ്മുടെ കേക്കിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ കേക്ക് നല്ലതായിട്ട് തണുത്തിരിക്കണം. ചെറിയൊരു ചൂടോട് കൂടി വേണം ഒഴിക്കാൻ. അപ്പം എൻ്റെ രാജകുമാരന് വേണ്ടിയിട്ട് ഞാൻ തന്നെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് കേക്ക് സെറ്റായി വന്ന് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണേ. ഈ സമയം നിങ്ങൾക്ക് ഇതിൻ്റെ അടിയിലൊരു പാത്രം വെച്ചിട്ട് വേണേലും ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല, പെട്ടെന്ന് തന്നെ ഇത് ഞാൻ ഫ്രിഡ്ജിലോട്ട് കയറ്റും. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ചൂട് സമയത്ത് നമ്മളിത് ചെയ്യുമ്പോഴത്തേന് ഇത് ചോക്ലേറ്റ് ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റായതിന് ശേഷം ഡെക്കറേഷൻ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പം എന്താ എൻ്റെ രാജകുമാരൻ എൻ്റെ മോനാണ്. അവൻ്റെ 8ാമത്തെ ബർത്ത്ഡേക്ക് വേണ്ടി ഉണ്ടാക്കിയ കേക്കായിരുന്നു ജുവാൻസ് റെയിൻബോ കേക്ക്. അപ്പോൾ ഞാനിത് വേണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഈ കേക്ക് കട്ട് ചെയ്യുന്നതും കൂടെ ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. വീഡിയോ മുഴുവനായും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണേ. അപ്പോൾ എൻ്റെ മോന് വേണ്ടി അവൻ്റെ 8ാം പിറന്നാളിന് ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ കേക്കായിരുന്നു. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായ, നല്ല സോഫ്റ്റായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഈ 3 ഫ്ലേവറും ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാം വിശദമായി പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ ചെറിയൊരു ഫംഗ്ഷനായിരുന്നു, വലുതായിട്ടൊന്നുമില്ല. ഞങ്ങളും പിന്നെ എൻ്റെ ഹസ്ബൻഡ് അനിയനാണിത്, അവനും ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. മോൻ്റെ ഞായറാഴ്ചയായിരുന്നു ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തത്. ബർത്ത്ഡേ വെള്ളിയാഴ്ചയായിരുന്നു, പക്ഷേങ്കിൽ ഞായറാഴ്ചയായിരുന്നു കട്ട് ചെയ്തത്. അപ്പോൾ എല്ലാവരും കൂടെ നിന്ന് കട്ട് ചെയ്യുവാണ്. എൻ്റെ അമ്മയാണത്, പിന്നെ മറ്റേത് ഹസ്ബൻഡ് അനിയനുമാണ്. അപ്പോൾ കേക്ക് കട്ട് ചെയ്തു, എല്ലാവരും കഴിച്ചു, എല്ലാവരും നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറന്നു പോകില്ല. അതുപോലെ വീഡിയോ ഇഷ്ടമായെന്ന് ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഉണ്ട്, അതും കൂടെയൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ.